ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് എൻ്റെ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ എല്ലാവർക്കും ഒന്നീ സ്കൂട്ടി അല്ലെങ്കിൽ ബൈക്ക്, ഇത് രണ്ടിലേതെങ്കിലും ഇല്ലാതെ തന്നെ ആരും തന്നെ ഇല്ല. നൂറിൽ ഒരു ശതമാനം ആളുകൾക്ക് മാത്രമേ ചിലപ്പം ബൈ ചാൻസിൽ കാണാതിരിക്കുകയുള്ളൂ. അപ്പം ആ സെക്കൻഡ് വണ്ടികൾ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഈ പെട്രോളിന്റെ വിലയിൽ നമുക്ക് മൈലേജിൽ ഒരു പ്രശ്നമുണ്ട്. അതേപോലെ സെക്കൻഡ് വണ്ടികളിൽ പെർഫോ പെർഫോമൻസ് പെർഫോമൻസിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുപോലുള്ള വ്യക്തികൾക്ക് വളരെ ഉപകാരം ചെയ്യുന്നൊരു ടിപ്സുമായിട്ടാണ്, ഒരുപാട് ടിപ്സ് ഉണ്ട്, അതിലൊരു ടിപ്സ് എന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് നല്ല മൈലേജും അതേപോലെ നല്ല പെർഫോമൻസും കിട്ടുന്ന ഒരു ടിപ്സാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പം നമുക്ക് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ സ്വന്തം വണ്ടിയായ ബുള്ളറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിഗ്നൽ ക്ലാസിക് എന്ന് പറഞ്ഞ ബുള്ളറ്റാണ്. അതിൻ്റെ കുറച്ച് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മളൊരു ഫിൽറ്റർ ഉണ്ട്. ഈ സാധനം നിങ്ങൾ കുറച്ചു പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു, നൂറിലൊരു ശതമാനം ആൾക്ക് അറിയാതെ ഉണ്ട്. കാരണം വെച്ചാൽ ഇതങ്ങനെ ആരും കൂടുതലായിട്ട് വണ്ടിയിൽ നിന്ന് മാറ്റാറില്ല. ഈ ഒരു കാരണം കൊണ്ടും നമുക്ക് മൈലേജും അതുപോലെ തന്നെ പെർഫോമൻസും കുറയാൻ ചാൻസ് ഉണ്ട്. അതാണ്. അപ്പം നമ്മുടെ ബുള്ളറ്റിന്റെ ഒക്കെ സൈഡിലായിട്ട് ഈ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഫിൽറ്റർ വരുന്നത്. അത് അഴിക്കുന്നതിനായിട്ട് പത്തിന്റെ ടീ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അത് ക്ലീൻ ചെയ്യാനായിട്ടൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോട്ടൺ വേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈ ബുള്ളറ്റിന്റെ ഒക്കെ റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു കവറിൽ ഞാൻ തുറന്നു കാണിക്കാം ഫിൽറ്റർ വരുന്നത് കണ്ടോ. ഇത് സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന്റെ അകത്താണ് ഈ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്നത്. ചെയ്ത് ചെയ്തില്ല എങ്കിൽ ഇതിന്റെ മൈലേജിന് കുറച്ച് പ്രശ്നങ്ങൾ വരും, അതേപോലെ പെർഫോമൻസിന് കുറച്ച് പ്രശ്നങ്ങൾ വരും. ഉദാഹരണത്തിന് ഫോർ എക്സാമ്പിൾ നമ്മുടെ നമ്മുടെ വായ ഉണ്ടല്ലോ, നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വായു മൂക്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടത്തില്ല. അപ്പൊ അതേപോലെ ഈ ഫിൽറ്ററിന്റെ ഒരു കുറച്ച് കച്ചറയൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വലിവൊക്കെ ഉണ്ടല്ലോ, ഒരു പെർഫോമൻസ് അങ്ങനെ കിട്ടത്തില്ല. ഈ പെർഫോമൻസ് കുറയും തോറും നമുക്ക് പെട്രോൾ കത്തും. ഈ പെട്രോൾ കത്തുമ്പോഴാണ് നമുക്ക് മൈലേജ് കുറയുന്നത്. അതൊരു ഘടകമാണ്, ഒന്നാമത്തെ ഘടകം. അപ്പൊ എല്ലാ വണ്ടിക്കും ഫിൽറ്റർ ഉള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചില വണ്ടികൾക്കാണെങ്കിൽ സീറ്റിന്റെ അടിയിലായിട്ട് വരും. അതേപോലെ ഈ സ്കൂട്ടി പോലുള്ള വണ്ടികൾക്ക് ഈ കിക്കറിന്റെ ആ ഭാഗത്ത് ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, ആ ബോക്സിന്റെ അടുത്തായിട്ട് ഫിൽറ്റർ വരും. ഒന്നാമത്തെ ഘടകമാണ് ഈ ഫിൽറ്റർ. കുറച്ചു പേർക്കൊക്കെ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയത്തുള്ളൂ. നമ്മൾ ഈ ഒരു ഫിൽറ്റർ ബുള്ളറ്റിന്റെ ആകുമ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് പൈസക്ക് വേണ്ടി നമ്മളിത് മാറ്റാതിരുന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമുക്ക് മൈലേജ് കുറയും. മൈലേജ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ അടിച്ച് പണ്ടാരം ഇറങ്ങിപ്പോകും. അതേപോലെ തന്നെ പെർഫോമൻസും കുറയും. വണ്ടി ഇങ്ങനെ ഒരു പെർഫോമൻസ് വരത്തില്ല. ഈ ഒരു സാധനമൊക്കെ മാറ്റണം. നമ്മൾ സാധാരണ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ, എല്ലാവരും വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓയിൽ മാറ്റുമല്ലോ. ഓയിൽ മാറ്റി കഴിയുമ്പോഴത്തേനും ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്റർ ഓയിൽ ഫിൽറ്റർ എന്നാണ് പറഞ്ഞത്, അതും നമ്മൾ മാറ്റും. ഇതിന് പറയുന്ന പേരാണ് എയർ ഫിൽറ്റർ. ഈ എയർ ഫിൽറ്റർ നമ്മൾ മാറ്റാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കംപ്ലൈന്റ് ആണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് മാറ്റണം. അതിനുവേണ്ടിയാണ് ഞാൻ ബ്രഷും ഈ കോട്ടൺ പേസ്റ്റും അതും ഇതെല്ലാം കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് കാണിക്കാം. ഞാൻ ഇത് കറക്റ്റ് നമ്മൾ സ്വന്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ടൈം എടുത്ത് നമ്മളെ അവിടെ ഇരുത്തി നമ്മളെ നിർത്തി പൊരിക്കും. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ടങ്ങ് മാറ്റുക. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഞാൻ കാണിക്കാം. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് എല്ലാ വണ്ടിക്കും ടൂൾസ് വരും. ഞാൻ ആ ടൂൾസ് എടുക്കുന്നില്ല, വന്ന് കാണിക്കാം. ലെഫ്റ്റ് സൈഡിലുണ്ട് ഇതേപോലെ ഒരു ബോക്സ് ഉണ്ട്. അവിടെ നമുക്ക് ഇതുണ്ട്, ഇതിനകത്താണ് ടൂൾസ് ഉള്ളത്. അതിനകത്ത് പത്തിന്റെ ഡബിൾ എൻഡ് സ്പാനർ ഉണ്ട്. അത് വെച്ച് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനത് എടുക്കുന്നില്ല. ഞാൻ ഓൾറെഡി ഒരു ടെക്നീഷ്യനാണ്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ടൂൾസ് ഉണ്ട്. ഞാൻ ഇതാണ് എനിക്ക് എളുപ്പം യൂസ് ചെയ്യാനുള്ള എളുപ്പം. ടീ സ്പാനറാണ് പത്തിന്റെ. അത് വെച്ചാണ് ഞാൻ ഇന്ന് ഇത് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഓപ്പൺ ചെയ്തു, കണ്ടോ, ഫുള്ള് കച്ചറയാ. ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാറ്റുന്നേ, എന്നിട്ട് തന്നെ കച്ചറ നിങ്ങൾ കണ്ടോ. അപ്പൊ നമ്മള് ഇങ്ങനെ ലെഫ്റ്റിലോട്ട് പതുക്കെ ഇങ്ങനെ തിരിക്കുക. പത്തിന്റെ സ്പാനറാണ്, ടീ സ്പാനറാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് കറക്കി കറക്കി ഊരുക. ഊരുമ്പം തന്നെ ഞാൻ കാണിക്കും നിങ്ങൾക്ക് പുതിയതും പഴയതും തമ്മിലുള്ള വ്യത്യാസം. ഇതുണ്ടോ, ഇത്ര നീളമുള്ളൊരു ബോൾട്ടാണ്. ഇതുണ്ടോ പഴയതിന്റെ ഒരു രീതി കണ്ടോ. ഇതിനെ ചില ആൾക്കാർ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഇത് ക്ലീൻ ചെയ്താലൊന്നും വൃത്തിയാവത്തില്ല. അങ്ങനെ കാണിക്കാനേ പാടില്ല, മണ്ടത്തരമാണ്. വെറും നൂറ്റി മുപ്പത്തൊന്ന് രൂപയേ ഉള്ളൂ. നമ്മൾ പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ പൊടിയുണ്ടോ തട്ടിയോ അതുപോലെ ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ എയർ ഉണ്ടല്ലോ ബ്ലോവർ ബ്ലോവർ വെച്ചോ ഒക്കെ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് ഇവിടെ ഉണ്ട്, കഴിഞ്ഞ തന്നെ കാണിക്കാം. ഇതാണ് ഈ പുറത്തുനിന്ന് വരുന്ന എയർ നേരെ ഈ ഫിൽറ്ററിന്റെ ഇവിടെ കൂടെ കയറി ഇതിലെ കൂടെ ഇറങ്ങി ഈ ഒരു ഹോളിൽ കൂടെ പോയി ഈ ഒരു പൈപ്പ് ഉണ്ട്, ഈ പൈപ്പിൽ കൂടെ പോയി എഞ്ചിനകത്ത് പോകുന്നത്. ഈ പൊടിയെല്ലാം കൂടെ എഞ്ചിനകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിസ്റ്റണ് ക്രാങ്ക് എല്ലാം സ്ക്രാച്ചായി എഞ്ചിൻ പണി വരും. ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല പൊടിയാണ്. നമ്മൾ പുറത്തുള്ള പൊടികളൊക്കെ ഇതിനകത്തുനിന്ന് ഇങ്ങനെ വലിച്ച് കയറി വരുന്നതാണ്, ഏറ് കയറി വരുന്നതാണ്. കണ്ടോ, ഓ എന്താ പൊടിയാ, നിങ്ങൾ കണ്ടില്ലയോ? നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം ഇത്. ഓ നല്ലൊരു ബ്ലോവർ വെച്ചിട്ടാണ് ഇത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ഇതിനെക്കാട്ടും സെറ്റായിട്ട് നമുക്ക് വൃത്തിയായിട്ടിരിക്കും. ഇത് ഒന്നാമത്തെ ഘടകമാണ്. അതേപോലെ നമ്മൾ ഒറ്റ കയ്യിൽ സിംഗിളായിട്ട് നമ്മൾ വണ്ടി യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇതേപോലെ മൈലേജ്, പെർഫോമൻസ് ഒക്കെ വണ്ടിയുടെ ആയുസൊക്കെ നിലനിൽക്കുന്നതാണ്. മെയിൻ ഘടകമാണ് എയർ ഫിൽറ്റർ. അങ്ങനെ ആരും ശ്രദ്ധിക്കാറില്ല. വണ്ടി എടുത്ത് ചിലപ്പോൾ ആറും ഏഴും എട്ടും വർഷം കഴിഞ്ഞിട്ട് ഇതേപോലെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും നമുക്ക് കാണാൻ കഴിയുക എയർ ഫിൽറ്ററിന്റെ അവസ്ഥ. കണ്ടോ, ഫുള്ള് കച്ചറയാണ് ഇതിനകത്ത് ഫുള്ള്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ എന്നിട്ട് പുതിയതാണ് എടുത്തിട്ടുള്ളത്. പുതിയതിന്റെയും പഴയതിന്റെയും വ്യത്യാസം കണ്ടോ, നല്ല കറ കറാന്നിരിക്കുക. ഇതാണ് നല്ല തിളങ്ങുക. അപ്പൊ നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം. അതിന്റെ ഒരു പ്ലേറ്റാണ് ഇതിങ്ങനെ വെച്ച് സെറ്റ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കണം. ഇത് ഈ ഒരു സെറ്റിങ്ങിൽ കറക്റ്റായില്ല എങ്കിൽ വിഷയം വരും. അതുകൊണ്ട് ആ ഒരു നട്ടിൽ ടൈറ്റ് ആക്കണം കറക്റ്റ്. ഒരേ ലെവലായില്ല എങ്കിൽ എയർ പുറത്തോട്ട് പോകും. എയർ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. കറക്റ്റ് എയർ ടൈറ്റ് ചെയ്യുന്ന ഓവർ ടൈറ്റ് ആവാനും പാടില്ല, ലൂസ് ആവാനും പാടില്ല എന്ന രീതിയിലായിരിക്കണം. ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ഒരു പ്ലേറ്റ്, ഈ പ്ലേറ്റിന്റെ നാല് സൈഡും കറക്റ്റായിട്ടായിരിക്കണം നിൽക്കേണ്ടത്. ഈ രണ്ട് സൈഡ് നാല് സൈഡിൽ കൂടെയും ഒരിക്കലും എയർ പോവല്ലേ. എയർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയമാണ്. ഓവർ ടൈറ്റ് ചെയ്യാനും പാടില്ല, ശ്രദ്ധിച്ച് വേണം നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ടീ എടുത്തത്. ടീ ആകുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് പത്തിന്റെ ടീ എടുത്തു കഴിഞ്ഞാൽ സെറ്റായിട്ട് ഇരിക്കും. നാല് നാല് സൈഡിലും ഒരേ ഒരു ലെവൽ തന്നെ ആയിരിക്കണം. അപ്പൊ നമ്മളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഈ വരുന്ന അതിനകത്തൂടെ എയർ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ കയറി ഇതിൻ്റെ അകത്തൂടെ കയറി ഇതാ ഈ ഒരു പൈപ്പുണ്ട് എഞ്ചിനിലോട്ട് പോകുന്നത്. സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ, ഞാൻ കാണിക്കാം. ഇതിലേക്കൂടെ എയർ വരുന്നുണ്ടോ. എഞ്ചിൻ സ്റ്റാർട്ടാക്കാൻ പോവാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കണ്ടോ, ഇതുവഴി ഇതുവഴി എങ്ങും തന്നെ എയർ വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, കറക്റ്റായിട്ടില്ല എന്ന് പറയണം. കണ്ടോ, ഇതുവഴി ശകലം എയർ ഇങ്ങനെ തള്ളി തള്ളി വരും പുറത്തു നിന്ന്. കണ്ടോ, ഇങ്ങനെ വരുന്ന നമുക്ക് കാണാൻ പറ്റും. കൈ വെച്ച് നോക്കുമ്പോൾ ഇതിലേക്കൂടെ ഒന്നും വരുന്നില്ല. അപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത് കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകൾക്ക് ഈ എയർ ഫിൽറ്ററിന്റെ കാര്യത്തെ പറ്റിയും അതേപോലെ ഈ മൈലേജിന്റെയും അതേപോലെ തന്നെ പെർഫോമൻസിന്റെ കാര്യങ്ങളൊന്നും അങ്ങനെ അറിയാത്തവരായിട്ട് കുറച്ചു പേരുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. കാരണം വെച്ചാൽ ഇത് വളരെ ഉപകാരമാണ്. ഈ നൂറ്റി ഒമ്പത് നൂറ്റി പത്ത് രൂപ പെട്രോൾ ഒരു ലിറ്ററിന് വിലയുള്ള സമയത്ത് ഈ ഒരു ചെറിയ ഒരു പാർട്സിന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മൈലേജും നല്ല പെർഫോമൻസും ആസ്വദിച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നല്ല നല്ല വീഡിയോകൾ കിട്ടണമെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.